ഹായ് എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ നമ്മുടെ ഇത് തന്നെയാണ് അക്ഷയ ഫാത്തിമ. അപ്പോൾ ഒരു പെൺകുട്ടിയാണിത്. അപ്പോൾ പെൺകുട്ടിക്കുള്ള റിപ്ലൈ വീഡിയോ ആണ് എനിക്ക് ബനാന കാണണം എന്നുള്ളത്. അപ്പോൾ ഇതിപ്പം ഇതാണ് ഇവിടുത്തെ ബനാന എന്ന് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ഞാലിപ്പൂവനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഇംഗ്ലീഷ് പൂവൻ എന്ന് പറയുമ്പോൾ ഇതാണ് സംഭവം. ഇതാണ് ഇവിടുത്തെ ബനാന. ഓക്കെ, ഞാനിത് പറഞ്ഞു വരാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഒത്തിരി പേർക്ക് നാട്ടിലത്തെ ബനാനകൾ കാണാനായിട്ട് പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നാട്ടിലത്തെ ഒരു ബനാനയും ചെറുപഴോ വലിയപഴോ ഒന്നും കാണാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോൾ എല്ലാവരും വിദേശത്തോട്ട് കയറ്റുമതി ചെയ്തുകൊണ്ട് ഇപ്പം നാട്ടിൽ ബനാനകളൊന്നും കാണാനായില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥിതിക്കാണ് ഇപ്പം എല്ലാവരും ഇപ്പോൾ എന്താ പറയുക, നാട്ടിൽ ഇവിടുത്തെ നിങ്ങളുടെ അവിടെ നിന്നുള്ള കയറ്റുമതി ചെയ്യുന്ന ബനാനയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു ചളുക്ക് ബനാന എന്ന് പറയുന്നത്. ഇപ്പം ഈ നോയമ്പിന്റെ സമയത്ത് തനിക്കിങ്ങനെ ബനാനയോട് താല്പര്യമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ കൂടുതലും എന്താ പറയുക ഇതുപോലുള്ള വാട്ടർമെലന്റെ ഡ്രിങ്കും കാര്യങ്ങളൊക്കെ അല്ലേ നിങ്ങൾ കൂടുതൽ. ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ എല്ലാം കാണുന്നത് കൂടുതൽ ഇങ്ങനത്തെ വാട്ടർമെലന്റെ കുറേ ഡ്രിങ്കും കാര്യങ്ങളും, പിന്നെ എന്നാ മറ്റേ റൂഫ് അൽഫ എല്ലാം കൂടെ കൂട്ടി ഞാനിതിനകത്ത് ചിയാസീഡൊക്കെ ഇടുന്നായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കുന്നതാണ് ഞാൻ ഓർത്തത് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പം നോമ്പ് സമയം കഴിയട്ടോ, നോമ്പ് സമയമൊക്കെ ഒന്ന് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഴംപൊരി കാര്യങ്ങളൊക്കെ കഴിയും. ഇപ്പം നിങ്ങൾ കൂടുതൽ വെള്ളമൊക്കെ കഴിക്കാനുള്ള കാര്യങ്ങൾ നോക്കും. വെള്ളമൊക്കെ കൂടുതൽ കഴിക്കണം. കാരണം ഒരുപാട് നോമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ള നല്ല നല്ല വാട്ടർ ആയിട്ടുള്ള ഡ്രിങ്കാണ് ഏറ്റവും നല്ലത്. പിന്നെ താൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിവിടെ ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ പോയി ഇവിടുത്തെ വാട്ടപ്പഴം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. വാട്ടപ്പഴം തനിക്ക് ബനാന കാണുന്നുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, നാട്ടിൽ ജീവിക്കാൻ ഒരു വകുപ്പില്ലാത്തതുകൊണ്ടല്ലേ എല്ലാ ബനാനകളും അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് അങ്ങനത്തെ ബനാനയ്ക്ക് ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ അതുകൊണ്ട് ബനാന എല്ലാം ഇങ്ങോട്ട് കയറ്റി അയച്ചു വിടുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടാ കാര്യം ഇനി ഒന്നും കണി കാണാൻ കിട്ടത്തില്ല നിങ്ങളുടെ നാട്ടില്. അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീണ്ടും കാണാം. എല്ലാവർക്കും അടുത്തടുത്ത റിപ്ലൈ വീഡിയോസിന്റെ ബൈ.